ചേർത്തല പടിഞ്ഞാറെ കൊട്ടാരം ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളും പാട്ടമ്പല സമർപ്പണവും നടന്നു. ചേർത്തല പടിഞ്ഞാറെ കൊട്ടാരം ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ ശ്രീ ഭഗവതിയുടെ പുനഃപ്രതിഷ്ഠാ കർമ്മവും പാട്ടമ്പല സമർപ്പണവും നടന്നു. സമർപ്പണ മഹാസമ്മേളനം ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എം പി സ്നേഹലത ഉദ്ഘാടനം ചെയ്തു. N S S taluk union president Elanjiyil Radhakrishnan മുഖ്യപ്രഭാഷണം നടത്തി. ഗാന രചയിതാവ് രാജീവ് ആലുങ്കൽ, ഗോപാലകൃഷ്ണൻ നായർ, എൻ രാംദാസ്, ജയകൃഷ്ണൻ നമ്പൂരി, അനിൽ വെമ്പള്ളി, ഡി ചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
എല്ലാവർക്കും ഗുണകരമായി ഭവിക്കണേ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയിലൂടെ നമ്മൾ മുന്നേറുമ്പോൾ സമൂഹത്തിനൊട്ടാകെ അതിൻ്റെ പ്രയോജനം ലഭിക്കുകയാണ്. നമ്മൾ ഇന്നിവിടെ ഈ പടുത്തുയർത്തിയ അല്ലെങ്കിൽ ഇവിടെ ഇന്ന് സമർപ്പിച്ച ഈ ആലയങ്ങളുടെ മേൽക്കൂര മേൽക്കൂര ചെമ്പുപാകി സമർപ്പണവും ശ്രീ ഭഗവതിയുടെ ശ്രീകോവിലിൻ്റെ മുൻഭാഗം പിച്ചള കുറിഞ്ഞി സമർപ്പണവും ഒക്കെ സൂചിപ്പിക്കുന്നത് നമ്മുടെ ഭക്തിയുടെയും നമ്മുടെ സമർപ്പണത്തിൻ്റെയും സാക്ഷ്യങ്ങളായിട്ടാണ്. അത് ഒരു കെട്ടിടമായിട്ടോ അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറായിട്ടോ അല്ല അതിനെ കാണുന്നത്. നമ്മുടെ ഭക്തി, നമ്മുടെ ആത്മാവിൻ്റെ ആ ആ ഒരു സമർപ്പണം, അതിൻ്റെ സാക്ഷ്യങ്ങളായിട്ടാണ് ഈ അമ്പലങ്ങളെയും അമ്പലങ്ങളോടനുബന്ധിച്ച് നമ്മൾ ഉയർത്തുന്ന ഓരോ കെട്ടിടങ്ങളെയും കാണേണ്ടത്. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിന് ഗുണം ചെയ്യുന്നതാണ്. നമ്മുടെ ഒരു അമ്പലത്തിലെ ഉത്സവവും അതിനോടനുബന്ധിച്ച് നടക്കുന്ന അനുഷ്ഠാനങ്ങളും അതിനോടനുബന്ധിച്ച് നടക്കുന്ന കലാപരിപാടികളും ഇതെല്ലാം നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്, സമൂഹത്തിലെ ജീവിതത്തിനെ അത് സമ്പന്നമാക്കുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല, അത് എന്തെല്ലാം തരത്തിൽ നമ്മളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു എന്ന്. ഈ ഓരോ ഉത്സവങ്ങളിലും പങ്കെടുക്കുമ്പോഴും അല്ലെങ്കിൽ ഓരോ കലാ അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കുമ്പോഴും നമ്മൾ നമ്മളുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഈ ദേശത്തിന് തന്നെ ഗുണകരമായി ഭവിക്കുന്നുണ്ട്.